നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നടുക്കുന്ന മറ്റൊരു അപകട വാർത്തയാണ് സൗദിയിൽ നിന്ന് പുറത്തു വരുന്നത്. സൗദിയിൽ കാറിടിച്ച് മലയാളി മരിച്ചു. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി ഖാദർ മുസ്ലിയാറാണ് പടിഞ്ഞാറൻ പ്രവിശ്യയിലെ തായിഫിൽ കാറിടിച്ച് മരിച്ചത്. 50 വയസ്സായിരുന്നു. മൗലാന മദീന സിയാറ ഏജൻസി ഉടമയാണ് ഇദ്ദേഹം. ജുമുഅ നമസ്കാരത്തിന് മുൻപ് തായിഫിൽ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് അതിവേഗത്തിൽ വന്ന കാർ ഇദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിച്ചത്. ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ചായിരുന്നു ഈ അപകടം ഉണ്ടായത്. സന്ദർശകരുമായി ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം കുടുംബത്തോടൊപ്പം തായിഫിൽ എത്തിച്ചേർന്നത്. രണ്ട് ബസ്സുകളിലായാണ് സന്ദർശകർ എത്തിയത്. ചരിത്ര സ്ഥലങ്ങളുടെ പ്രാധാന്യം സന്ദർശകർക്ക് വിശദീകരിച്ചു നൽകിയ ശേഷം റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം പാഞ്ഞു വരുന്നത് കണ്ട് പിന്നോട്ട് വരാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും അപകടം സംഭവിച്ചിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുകളിലേക്ക് തെറിച്ചുപോയ ഖാദർ മുസ്ലിയാർക്ക് ഗുരുതര പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. അതിനാൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. മൃതദേഹം തായിഫ് കിങ് അബ്ദുൽ അസീസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം മലയാളിയെ സ്വന്തം വാഹനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അസീർ പ്രവാസി സംഘം വാദിയാൻ സനായിയ യൂണിറ്റ് അംഗവും പാലക്കാട് പുതുനഗരം സ്വദേശിയുമായ അബ്ബാസിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 44 വയസ്സായിരുന്നു. വാദിയാൻ സനായിയയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്ന ഇദ്ദേഹത്തെ വ്യാഴാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അബ്ബാസിന്റെ സ്പോൺസർ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ലഹദ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഭാര്യയും 3 കുട്ടികളുമുള്ള അബ്ബാസ് കോയമ്പത്തൂരിലാണ് നിലവിൽ താമസിക്കുന്നത്. അസീർ പ്രവാസി സംഘം ലഹദ് ഏരിയ റിലീഫ് കൺവീനർ മണികണ്ഠന്റെ നേതൃത്വത്തിൽ മരണാന്തര നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്. അതേസമയം UAE ആത്മഹത്യാ ശ്രമം നടത്തിയതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ മലയാളി മരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു അന്ത്യം. കണ്ണൂർ പിണറായി സ്വദേശി അനിതാലയം വടക്കേച്ചാലിൽ തണ്ടിയാൻ മടപ്പുരയ്ക്കൽ അനിൽകുമാറാണ് ഉമ്മുൽ ഖുവൈനിൽ മരിച്ചത്. 52 വയസ്സായിരുന്നു. താമസ സ്ഥലത്ത് വെച്ചാണ് അനിൽകുമാർ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ഭാര്യ മഞ്ജുഷ. മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്ന കാര്യത്തിൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.